നഗരവികസന പദ്ധതിയുടെ ഭാഗമായി കച്ചേരിത്താഴം വലിയ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് ജോലികൾ ഇന്ന് രാത്രി ആരംഭിക്കുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. രാത്രി ഏഴ് മണിയോടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും.
നഗരവികസന പദ്ധതിയുടെ ഭാഗമായി കച്ചേരിത്താഴം വലിയ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് ജോലികൾ ഒക്ടോബർ മുപ്പത്തൊന്ന് രാത്രി ആരംഭിക്കുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു.
നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഏറെക്കാലമായി നമ്മൾ കാത്തിരിക്കുന്ന, ആവശ്യമുയരുന്ന, എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന പാലത്തിന്റെ ടാറിംഗ് ഇന്ന് രാത്രിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്. കാലാവസ്ഥയും മറ്റ് സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണെങ്കിൽ രാത്രിയിൽ പാലം അടച്ചിട്ട് റീടാറിങ്ങിനുള്ള വർക്ക് ആരംഭിക്കും. ഒരു രാത്രി കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നാണ് പരിശ്രമിക്കുന്നത്. അതിനുള്ള ശ്രമം നടത്തും. തീർച്ചയായിട്ടും പാലം കൂടി കഴിയുന്നതോടുകൂടി നഗര റോഡ് വികസനത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങും. ഇതൊരു അറിയിപ്പായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാലാവസ്ഥ അനുകൂലമായാൽ രാത്രി ഏഴ് മണിയോടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് തീരുമാനം. പാലത്തിലെ ടാറിംഗ് ജോലികൾക്കായി രാത്രി ഏഴ് മണി മുതൽ കച്ചേരിത്താഴം വലിയ പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണമുണ്ടാകും. പി ഒ ജംഗ്ഷനിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കച്ചേരിത്താഴം ചെറിയ പാലം വഴിയാണ് കടത്തിവിടുക. വെള്ളൂർക്കുന്നം സിഗ്നലിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വെള്ളൂർക്കുന്നത്ത് നിന്ന് ചാലിക്കടവ് ഭാഗത്തുകൂടിയാണ് യാത്ര തുടരേണ്ടതെന്നും അധികൃതർ അറിയിച്ചു. ട്രാഫിക് നിയന്ത്രണങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനായി അധിക വാർഡന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. രാജേശ്വരി ഹോട്ടൽ മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള റോഡുകളുടെ ടാറിംഗ് പ്രവർത്തനങ്ങളും ഇതേ സമയത്ത് പൂർത്തിയാക്കാനാണ് പദ്ധതിയെന്നും എം എൽ എ പറഞ്ഞു. കച്ചേരിത്താഴം പാലത്തിന് സമീപം ഗർത്തം രൂപപ്പെട്ട സ്ഥലത്ത് കുഴികൾ നികത്തി റോഡ് ഫോം ചെയ്യുകയും കിഫ്ബിയുടെ നിർദ്ദേശപ്രകാരം ഈ ഭാഗത്ത് നിശ്ചിത കാലയളവിൽ വാഹന ഓട്ട പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ടാറിംഗ് ആരംഭിക്കുന്നത്. ഇതുമൂലമാണ് ഈ ഭാഗത്തെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് കാലതാമസം നേരിട്ടതെന്നും വ്യക്തമാക്കി. ചെറിയ പാലത്തിന് സമീപമുള്ള അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് മുനിസിപ്പൽ ഓഫീസിന്റെ ഭാഗത്തുകൂടി പുഴയിലേക്കുള്ള ഡ്രൈനേജിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പാലത്തിലെ ടാറിങ്ങിന്റെ പ്രവൃത്തികളും ഹാൻഡ് റെയിൽ സ്ഥാപിക്കലും സംബന്ധിച്ചുള്ള യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്നു. വാർഡ് കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, K R F B executive engineer R Jayaraj, assistant engineer Muhsina, merchant association പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.